നാട്ടിക ഗ്രാമപഞ്ചായത്ത് വികസന സെമിനാർ സി.സി. മുകുന്ദൻ എം.എൽ.എ ഉദ്ഘാടനം ചെയ്തു. നാട്ടിക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം.ആർ. ദിനേശൻ അധ്യക്ഷനായി. പഞ്ചായത്ത് മെമ്പർ ഐഷാബി ജബ്ബാർ പദ്ധതി വിശദീകരണം നടത്തി. വൈസ് പ്രസിഡന്റ് രജനി ബാബു, അംഗങ്ങളായ കെ.കെ. സന്തോഷ്, സുരേഷ് യാനി, ഗ്രീഷ്മ സുഖിലേഷ്, നിഖിത പി രാധാകൃഷ്ണൻ, പി.വി. സെന്തിൽകുമാർ, സൂപ്രണ്ട് ആനന്ദൻ എന്നിവരും ആസൂത്രണ സമിതി അംഗങ്ങളും രാഷ്ട്രീയ സാമൂഹ്യ സംഘടനാ പ്രതിനിധികളും പങ്കെടുത്തു. വിവിധ മേഖലയിൽ നിന്നും 200-ഓളം പേർ സെമിനാറിൽ പങ്കെടുത്തു.
24-25-ലത്തെ പദ്ധതി രേഖയുമെല്ലാം നമ്മുടെ ഗ്രാമസഭകൾ കഴിഞ്ഞ ശേഷം നമ്മൾ വീണ്ടും ഒന്നിച്ചു കൂടുക. അല്ല, ഏറ്റവും ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന കാര്യത്തെക്കുറിച്ചൊന്നും നിങ്ങൾ ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യമാണ്. നമുക്കറിയാം, ജനകീയ ആസൂത്രണ പ്രസ്ഥാനം ആരംഭിച്ചത് മുതൽ ജനങ്ങളും ജനപ്രതിനിധികളുമായി ഒരുപാട് സംവാദത്തിലാണ്. അതാത് ഗ്രാമങ്ങളിൽ ലഭിക്കുന്ന ആനുകൂല്യങ്ങളെ സംബന്ധിച്ച് എന്തൊക്കെയാണ് നമുക്ക് ലഭിക്കാൻ പോകേണ്ടത്, എന്തൊക്കെയാണ് ലഭിക്കേണ്ടത്, ചില ചർച്ചകൾ അതിരൂക്ഷമായ രീതിയിലേക്ക് ഉയർന്നു വരുന്ന സാഹചര്യം കൂടിയാണ് ഈ അവസരം. അപ്പോൾ ഇതിനകത്തുള്ളത് നമ്മുടെ സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ, കേന്ദ്ര സർക്കാരിൻ്റെ.